പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ജനുവരി മാസം നാലാം തീയതി ശനിയാഴ്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം ഇന്നത്തെ ദിവസം കർത്താവ് നിങ്ങളെ പ്രത്യേകമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവ് അന്ന് അങ്ങ് പോകുന്ന വരാൻ പോകുന്നു മഹാദുരന്തത്തിൽ രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടില്ല ഇരുപത് വർഷം ഇരുപത് വർഷം ഈ വേളാസനത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിൽ മധ്യസന്ധയുടെ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹം കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ പറയുന്നു അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ ജപമാല സകല ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബ നിയോഗം പ്രത്യേക നിയോഗം ഇന്നത്തെ ആവശ്യം അമ്മയുടെ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ അമ്മേ പരിശുദ്ധമ്മേ ദേവമാതാവെ എല്ലാ മക്കൾക്കു വേണ്ടി ബാധ്യസ്ഥ വഹിക്കണമേ കർത്താവ് ഇന്ന് ഞങ്ങൾ സഞ്ചരിക്കുന്ന വീതികൾ നീ ആശീർവദിക്കണം ഞങ്ങൾ സഞ്ചരിക്കുന്ന ഇടങ്ങൾ നീ ആശീർവദിക്കണം കർത്താവ് ഇപ്പോഴേ രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോകുന്ന ഒരു ഡിസ്വയെ കർത്താവ് അങ്ങനെ ഓരോരോ ഘട്ടങ്ങൾ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിലെ കർത്താവിൻ്റെ വചനം കേൾക്കുന്നവരെ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്നവരെ കർത്താവ് അനുഗ്രഹിക്കട്ടെ കുടുംബത്തിനു വേണ്ടി കണ്ണീരിലാകുന്ന എല്ലാവരെയും നീ ആശ്ര ഈ നിമിഷം ആസ്വദിക്കുന്നു കുടുംബത്തിന് വേണ്ടി ഭാരമെടുക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മാതാവിൻ്റെ മധ്യസ്ഥതരെ ആശ്രദിക്കുന്നു കുടുംബത്തിൻ്റെ ഭാരങ്ങൾ ഏറ്റെടുത്തയാളാണ് അമ്മ കനായാലും വിവാഹ വേദിയിൽ ചെല്ലുമ്പോൾ ആ കുടുംബം അനുഭവിക്കാൻ പോകുന്ന വലിയ ഭാരങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് കർത്താവിന് തിരുശന കൊണ്ടുവന്ന് കൊടുത്തമ്മേ പരിശുദ്ധമ്മ ദേവമാതാവി ഞങ്ങളീ ധ്യാനം കൂടുന്ന ഓരോ കുടുംബത്തിനും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബത്തിനും സംഭവിക്കാൻ തിന്മകളെ അമ്മ വിവേച്ച് മനസ്സിലായിക്കൊണ്ട് അവർക്ക് അമ്മ സംരക്ഷ നീല മേലെങ്കിലും സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ ഒരു കുഞ്ഞുണ്ടായത് അപോഷനായിട്ട് മരിച്ചു അടുത്തതും മരിച്ചു അങ്ങനെ ഇനി ഗർഭം ധരിക്കാൻ തന്നെ പേടിയായിരിക്കുന്ന അമ്മമാരെ ഭർത്താവ് അവരുടെ അവരുടെ വയറിലെ നിൻ്റെ വിക്ഷുദ്ധം ആ വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശ്ശേ തൊക്കു രോഗമുള്ള കുഞ്ഞുങ്ങളുണ്ട് ശെ കണ്ണിന് കാഴ്ചക്കുറവുള്ള കുഞ്ഞുങ്ങളുണ്ട് ശയെ മുടി വളരാത്ത കിളിക്കാത്ത മുളക്കാത്ത നടക്കാൻ പറ്റാത്ത നിരങ്ങാൻ പറ്റാത്ത നിറന്നു നിൽക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങളുണ്ട് ചോയെ ആ കുഞ്ഞുങ്ങളെല്ലാം നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നടുവേദനയുള്ള മാതാപിതാക്കന്മാരെ നടുവ് കഴിച്ച് വിട്ടുപോണ പോലെ തോന്നുന്നത് ഒരു പണി നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റാത്തത് കുനിയാൻ പറ്റാത്തത് നടക്കാൻ പറ്റാത്തത് ഒരു ഭാരം എടുക്കാൻ പറ്റാത്തത് എന്തെല്ലാം കഷ്ടപ്പെടാൻ ഈശോ അങ്ങനെ മക്കൾ അനുഭവിക്കുന്ന ഈശോയെ പല മരുന്ന് കണ്ടിട്ടുണ്ട് മരുന്ന് കാണുമ്പോൾ തന്നെ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രോജനൊന്നും ഇല്ലല്ലോ എന്ന് തോന്നിയിട്ട് മനസ്സിന് നിരാശ വന്നിട്ട് ദയനീയമായിട്ട് മരുന്നിനെ നോക്കുന്നവരുണ്ട് ഈശോയെ അവരെല്ലാം സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ ഈശോയെ കുടുംബത്തിലെ ദുഃഖങ്ങളെ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ദുഃഖങ്ങൾ അകങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ഭാരങ്ങളിൽ നിന്ന് കർത്താവ് അവരെ സംരക്ഷിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിനും സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഇല്ലാത്ത മക്കളെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന ജോലി അന്വേഷിച്ചു പോകുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പണം അന്വേഷിച്ചു പോകുന്നതിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു വായ്പ അന്വേഷിച്ചു പോകുന്നതിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു മറ്റ് സ്ഥാപനങ്ങളെ അവലംബമാക്കിക്കൊണ്ട് അവിടെ രേഖകൾ ലഭിക്കാൻ വേണ്ടി പോകുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഇന്നത്തെ ദിവസം ഡേറ്റെക്കുറിച്ച് കുറിച്ച് കർത്താവെ പ്രാർത്ഥിച്ച് കാത്തിരുന്നിട്ട് ഈ ദിവസമാണ് അതെന്ന് മനസ്സിലാക്കിയിട്ട് ഈ ദിവസം വരാൻ വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു ഈ ദിവസം വന്നതിൻ്റെ പേര് പേടിക്കുന്നതിനുശോച്ച് പ്രാർത്ഥിക്കുന്നു ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സമയങ്ങൾ ഓർത്തുകൊണ്ട് സങ്കടപ്പെടുന്നവരും സന്തോഷിക്കുന്നവരും പ്രത്യാശ ഉള്ളവരും പ്രയാസമുള്ളവരെയും സ്വർച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ എൻ്റെ അടയാളത്തിൽ നിൻ്റെ വ്യവരാതികളെയും വേവതകളെയും എസ് ക്രിസ്തു നാമത്തെ ഞാൻ ബന്ധിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ വചനം നമുക്കറിയാവുന്ന വചനമാണ് പക്ഷേ അറിയാവുന്ന വയ്ക്കാനുമല്ല അത് നടപടി പുസ്തകത്തിൻ്റെ രണ്ട് മുപ്പത്തെട്ട് വായിക്കാം പത്രോസ് പറഞ്ഞോ പത്രോസ് പറഞ്ഞു നിങ്ങൾ പശ്ചാത്തപിക്കു നിങ്ങൾ പാപമോചനത്തിനായി പാപമോചനത്തിനായി എല്ലാവരും എല്ലാവരും നാമത്തിൽ നാമത്തിൽ സ്നാനം പരിശുദ്ധാത്മാവിന്റെ ദാനം പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾക്ക് ലഭിക്കും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ എന്തുമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാവോ എന്തൊക്കെ ഉണ്ട് അത് പരിശുദ്ധാത്മ ദാനങ്ങളെ കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ വായിക്കണം ോ അത് ഐസ പതിനൊന്ന് കർത്താവിന്റെ ആത്മാവ് കർത്താവിന്റെ ആത്മാവ് മേൽ ആത്മാവ് ഉപദേശത്തിന്റെയും ശക്തിയുടെയും ആത്മാവ് ശക്തിയുടെയും ആത്മാവ് അറിവിന്റെയും അറിവിന്റെയും ദൈവഭക്തിയുടെയും ദൈവ ഭക്തിയുടെയും ആത്മാവ് ആത്മാവ് ഇതെല്ലാം ദൈവത്തിന്റെ ദാനങ്ങളാണ് ആത്മാവിന്റെ ദാനങ്ങൾ സപ്പോസ് വായിച്ചു കേൾക്കാം എന്താണ് ഒന്ന് കുറഞ്ഞ പന്ത്രണ്ട് എട്ട് ഒരേ ആത്മാവ് തന്നെ ഒരേ ആത്മാവ് തന്നെ ഒരാൾക്ക് ഒരാൾക്ക് വിവേകത്തിന്റെ വചനവും വിവേകത്തിന്റെ വചനവും മറ്റൊരാൾക്ക് മറ്റൊരാൾക്ക് ജ്ഞാനത്തിന്റെ വചനത്തിന്റെ വചനം നൽകുന്നു നൽകുന്നു അപ്പൊ വിവേകം ജ്ഞാനം വിശ്വാസം പിന്നെന്താ ദൈവശക്തി ഇതെല്ലാം ആത്മാവിന്റെ ദാനങ്ങളാണ് അതാണ് ഓരോ പത്ര ദിവസം പറയണത് നിങ്ങൾ പശ്ചാത്തപിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നവർ വിവേകം ജ്ഞാനം വിശ്വാസം ദൈവഭയം ആയ ദാനങ്ങൾ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഈ ദാനങ്ങളെ കൊണ്ടാണ് ജീവിതം നയിക്കപ്പെടേണ്ടത് ദൈവം ഉണ്ടാവണം പിന്നെ വിശ്വാസം ഉണ്ടാവണം പിന്നെ ശക്തി ശക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ തളർന്നു പോകാത്ത അവസ്ഥ എന്നെങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ തളർന്നു പോകത്തില്ല നമുക്കൊരു ബലം കിട്ടും കറുത്ത ആന്തരികമായ ബലം കിട്ടും ഇങ്ങനെ ഉണ്ടെങ്കിലാണ് ദൈവാത്മാവിനാൽ നമ്മൾ എന്ന് പറയണത് അങ്ങനെ ഉണ്ടെങ്കിലാണ് പ്രോമർ എട്ട് പതിനാലൊക്കെ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ദൈവത്തിൻ്റെ മക്കളാണ് അപ്പം അങ്ങനെ ഉണ്ടെങ്കിലാണ് ഈ ദാനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദൈവ ആത്മാവിനാ നയിക്കപ്പെടുന്നു എന്നോ ദൈവത്തിൻ്റെ മക്കളാണെന്നോ പറയാൻ പറ്റത്തുള്ളൂ അപ്പോൾ ബൈബിൾ വളരെ സൂക്ഷ്മതയാണ് ഈ വിഷയങ്ങൾ എല്ലാവരും ചെയ്യണത് നമുക്കതിനെക്കുറിച്ച് വലിയ പഠനങ്ങൾ കുറവാണെന്ന് മാത്രമേ ഉള്ളൂ നമ്മളൊക്കെ ഒരുതരം നമസ്കാര ജീവികളല്ലേ കുറച്ച് നമസ്കാരം പഠിച്ചങ്ങനെ ക്രിസ്തീയത ആചരിച്ചു പോണ ആൾക്കാർ പക്ഷേ നിങ്ങളെ ഓർക്കണം ഇങ്ങനെ പണ്ടത്തെ വിദ്യാഭ്യാസം അല്ലല്ലോ ഇന്ന് നമുക്ക് ലഭിക്കുന്നത് പണ്ട് ചില ആൾക്കാർ പറഞ്ഞല്ലേ എന്നാ അഞ്ചാം ക്ലാസ് പഠിച്ചാൽ മതി വണക്ക മാസം പുസ്തകം വായിച്ചാൽ മതി കൊന്ത എലിയാ മതി എന്ന് പറയലേ ആ കാലം കഴിഞ്ഞു പോയില്ലേ അതുപോലെ തന്നെയാണ് ആധ്യാത്മിക മേഖലകളിലും ആ നമസ്കാരത്തിൻ്റെ എന്നേക്കാൾ വചനത്തിൻ്റെ ആധ്യാത്മിക അറിവുകൾ നമ്മൾ സമ്പാദിക്കാൻ കാല നമ്മളെ നിർബന്ധിക്കുന്നുണ്ട് അത് കാലത്തിനും നിർബന്ധം ദൈവത്തിനും നിർബന്ധമായതുകൊണ്ട് തന്നെയാണ് നമ്മളിതുപോലെയുള്ള വചന ശുശ്രൂഷ വിടാതെ കൂടുകയും ആത്മാവ് വരുകയും അനുസരിച്ചുകൊണ്ട് നമ്മൾ ആർജിക്കുന്ന കൃപ ആർജിച്ച് അറിഞ്ഞുകൊണ്ടാണ് അനുസരിച്ചാണ് നമുക്ക് മഹത്വം ലഭിക്കുന്നത് ഞാനിപ്പോൾ അതിലോട്ടധികം പോകുന്നില്ല ഞാൻ തിരിച്ചു വരികയാണ് നിങ്ങൾക്കറിയാവല്ലോ അതായത് ഇപ്പം നമ്മൾ ആദ്യം എന്താ പറഞ്ഞത് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു പൗരസമ നിങ്ങൾ യേശുക്രിസ്തു നാമത്തെ ഞാൻസാനം സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നല്ല പറഞ്ഞത് അപ്പോഴേ സ്വാഭാവികമായിട്ട് ഞാൻസാനത്തെക്കുറിച്ച് ഈശോ പറയണത് നമ്മുടെ വെള്ളം തളിക്കുന്ന വിഷയമോ അല്ലെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്ന വിഷയമോ അങ്ങനെയുള്ള റൂബ്രിക്സോ അങ്ങനെയല്ല ഈശോ ഉദ്ദേശിക്കുന്നത് അത് ഉദ്ദേശിക്കുന്നുണ്ട് സഭ അത് വിവേചിച്ചെടുത്തു സഭ വിവേചിക്കാത്തൊരു വിഷയമുണ്ട് സഭ വിവേചിച്ചെടുത്തിട്ടല്ലേ കർത്താവിൻ്റെ വാക്കിൽ നിന്ന് കുതാശകളെ വിവേചിച്ച് മനസ്സിലാക്കുന്നത് സഭയുടെ വിവേചന അധികാരമോ വരെ വിവേചന വരമാണ് വിവേചനപരമാണ് മനുഷ്യന്മാരാനത്തിലാണ് സഭ അത് ചെയ്യണത് പക്ഷേ അതേസമയം എന്തെങ്കിലും വിവേചിക്കാത്തൊരു വിഷയമുണ്ട് എന്താണ് ഇതുവരെ കർത്താവ് പറഞ്ഞത് എന്താണ് എനിക്കൊരു ജ്ഞാനസ്ഥാനം സ്വീകരിക്കാവേണ്ടെന്നില്ല പറഞ്ഞാൽ ലുക്ക പന്ത്രണ്ട് ഓ അമ്പത് വായിച്ചേ എനിക്ക് ഒരു സ്നാനം സ്വീകരിക്കാനുണ്ട് എനിക്കൊരു സ്നാനം സ്വീകരിക്കാനുണ്ട് അത് നിവർത്തിയാകോളം അത് നിവർത്തിയാകോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു അപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാല് എന്ത് സ്നാനാണ് ചോദിച്ചത് രക്ത സ്നാനമാണ് കുരിശിര് രക്ത സ്നാനമാണ് ചോദിച്ചത് സഹനത്തെയാണ് ഉദ്ദേശിച്ചത് പത്ത് ദിവസം പറഞ്ഞത് എന്താണ് പത്ത് ദിവസത്തിന് പറയണത് പത്ത് ദിവസത്തിന്റെ വെളിപാട് അപ്പ കിട്ടിയ ഫ്രഷ് ആയിട്ടുള്ള വെളിപാടാണ് കാര്യം ഇതിനെക്കുറിച്ച് കർത്താവ് നേരത്തെ പറഞ്ഞിട്ടില്ല പരിശുദ്ധായ്മ അപ്പോൾ വെളിപ്പെടുത്തതാണ് എന്താണ് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ജനങ്ങൾ ചോദിക്കുമ്പോൾ പത്ത് ദിവസത്തിന് പെട്ടെന്ന് കിട്ടുന്ന സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ലൈവായിട്ടുള്ള ഒരു റെവലേഷനാണ് എന്താ നിങ്ങൾ പശ്ചാത്തലപിക്കണമെന്ന് കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു പിന്നെന്തു ചെയ്യാം പാപമോചനത്തിനായി നാമത്തിൽ നാമത്ത് എടുക്കണം അപ്പോൾ നമുക്ക് സ്നാനമെന്ന് പറയുന്നത് സഹനം കൂടിയാണല്ലോ കർത്താവിൻ്റെ പന്ത്രണ്ട് അമ്പത് അനുസരിച്ചുകൊണ്ട് അപ്പം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നൊരു സഹനമില്ലേ ചില കുഞ്ഞുങ്ങൾ നേരത്തെ മരിച്ചു പോയി കാണും സഹനമാ നിങ്ങൾ എവിടെയെങ്കിലും എത്തണമോ നിങ്ങളുടെ അപ്പം പോയി കാണും ചിലപ്പോൾ നിങ്ങളുടെ നാലാമത്തെ വയസ്സിൽ അമ്മ മരിച്ചു പോയി കാണും അതൊരു സഹനമാണ് പക്ഷേ ആ അതൊരു ജ്ഞാനസ്ഥാനമാണ് ശരിക്കും പറഞ്ഞാൽ ആ സഹനം കിട്ടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഒരു വണ്ടി അപകടം ഉണ്ടായി അപ്പം നിങ്ങളുടെ കൈ പൊക്കാൻ പാടില്ല കൈ പൊക്കണ ഒരു സമയമുണ്ടാകും അതുവരെ അത് സ്നാനമാണ് ശരിക്കും അപ്പോൾ അത് ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ യേശു ക്രിസ്തു നാമത്തെ സ്ഥാനം എടുക്കാനല്ലേ പറയണത് ആ നിങ്ങളുടെ സഹനത്തെ ആ ഈ സിറ്റുവേഷനെ ആ സാഹചര്യത്തെ നിങ്ങളെ യേശു ക്രിസ്തുവിൻ്റെ സ്ന നാമത്തിലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ന്യായസ്ഥാനമായിട്ട് മാറുകയും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നമുക്ക് ലഭിക്കാൻ ഇടയാവും എന്താണ് പത്തി എന്താണ് വിശ്വാസം പിന്നെന്താണ് ദൈവഭയം പിന്നെന്താണ് വിവേകം വിവേചനം ഇങ്ങനെയുള്ള ദാനങ്ങൾ ആധ്യാത്മിക പ്രബുദ്ധത ആഴപ്പെടൽ ഉണ്ടാകും ഇപ്പം നമ്മൾ ലുക്കായു വിശ്വസത്തിലൊക്കെ പറയത്തില്ലേ എന്താ അഞ്ച് ഏഴിൽ നിങ്ങൾ ആഴങ്ങളിലേക്ക് നീക്കി വലയിറക്കാൻ ആധ്യാത്മിക ആഴങ്ങളിലേക്ക് നീക്കുമ്പോൾ എപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് നമ്മൾ ഈടിട്ടുള്ള മനുഷ്യരായി മാറും അപ്പം എന്തെങ്കിലും വന്നാലൊന്നും കുലുങ്ങത്തില്ല നമ്മൾ അതിൽ നിന്ന് എന്ത് അനുഗ്രഹം കൃപ ടാപ്പ് ചെയ്ത് വിശ്വസ്തത പാലിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ നമ്മൾ നിങ്ങൾക്ക് പാലാണ് ആവശ്യം എന്ന് പറയത്തില്ലേ പറഞ്ഞേ ഫെബ്രയർ അഞ്ച് പന്ത്രണ്ട് അഞ്ച് പന്ത്രണ്ട് ഇതിനകം ഇതിനകം നിങ്ങൾ എല്ലാവരും നിങ്ങൾ എല്ലാവരും പ്രബോധകരാകേണ്ടിയിരുന്നവരാണ് ആ അതാണ് സംഭവം അല്ല പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കേണ്ടിയിരുന്നവരാണെന്നല്ല പറഞ്ഞത് പ്രാർത്ഥനാ ജീവിതം കഴിഞ്ഞുണ്ട് പ്രബോധകരാകേണ്ടിയിരുന്നവരാണ് പക്ഷേ പക്ഷേ ദൈവവചനത്തിന്റെ ദൈവവചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ പോലും പ്രഥമ പാഠങ്ങൾ പോലും നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ ഒരാൾ ആവശ്യമായിരിക്കുന്നു ഒരാൾ ആവശ്യമായിരിക്കുന്നു നിങ്ങൾക്ക് നിങ്ങൾക്ക് പാലാണ് ആവശ്യം പാലാണ് ആവശ്യം കട്ടിയുള്ള ഭക്ഷണമല്ല അപ്പൊ നിങ്ങളെ ശിശുക്കളാണെന്ന് അർത്ഥം എന്നുവച്ചാ ചൈഡ് ലൈക്കാണെന്ന് അല്ല നിഷ്കളങ്കരാണെന്നല്ലർത്ഥം നിങ്ങള് ഉണ്ട പക്രമാരാണെന്നായി പറയണത് എന്ന് വെച്ചാൽ നാപ്പത്തഞ്ച് വയസ്സായാലും ആ നാൽപ്പത് വയസ്സിൻ്റെ ആധ്യാത്മിക വളർച്ച പ്രാപിക്കാത്തവരെ അത് ആധ്യാത്മിക ജീവിതത്തിന് ഒരു വെല്ലുവിളിയുള്ള ജീവിതമാണ് അതുകൊണ്ട് ഈ വചനങ്ങൾ കേട്ടിട്ട് ലഭ്യമാകുന്ന സാധന സാഹചര്യങ്ങളെ ജ്ഞാനസ്ഥാനം നേടിക്കൊണ്ട് ആത്മാവിൻ്റെ ദാനകർഷിക്കപ്പെടാൻ വേണ്ടി ദൈവത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് മുന്നേറ്റം നടത്തുക ഫ്രീസറാണ്